Hello my dear loves, എല്ലാവർക്കും 333 TheEmpressofTarotയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചുള്ള ഒരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു റീഡിങ് എല്ലാവർക്കും 100% റെസണേറ്റ് ആകണമെന്നില്ല. സോ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഈ റീഡിങ്ങിൽ നിന്ന് എടുക്കുക. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കണം നിങ്ങളൊരു റീഡിങ്ങിൽ നിന്ന് അട്രാക്റ്റ് ചെയ്യേണ്ടത്. മറ്റ് കാര്യങ്ങളൊന്നും ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ ഇതൊരു ജനറൽ റീഡിംഗ് ആയിട്ട് തന്നെ ഇതിനെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പേർസണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഇന്ന് നോക്കുന്നത് രണ്ട് ഡെക്ക് വെച്ചിട്ടാണ്. നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോടുള്ള പ്രണയത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അതുപോലെ തന്നെ യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ് എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. ആ ഒരു പേഴ്സണെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോടുള്ള പ്രണയത്തിൻ്റെ അവസ്ഥ, കറണ്ട് സിറ്റുവേഷൻ, കറണ്ട് എനർജി എന്താണ് എന്നുള്ളതാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. ട്രാവലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Ripeness, sharing, fighting, turning in, അതുപോലെ തന്നെ ലേസിനെസ് ആണ് ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൂടി നോക്കാം. ട്രാവലിംഗ് എന്ന് കാണിക്കുന്നതിനുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ്? ട്രാവലിംഗ് ക്ലാരിഫിക്കേഷൻ നോക്കിയാൽ കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. റൈപ്നെസ്സിന് വന്നിരിക്കുന്നത് ജഡ്ജ്മെൻറ്റ്, ഷെയറിങ്ങിനായിട്ട് വന്നിരിക്കുന്നത് ടെമ്പറൻസ് എനർജിയാണ്. ഫൈറ്റിങ്ങിൻ്റെ ക്ലാരിഫിക്കേഷൻ ടു ഓഫ് സോഡാണ്. യെസ്, കൺഫ്യൂഷൻസ് ഏറെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കൺഫ്യൂഷൻസ് നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഹെയറോഫൻ്റ് എനർജിയാണ് ടേണിങ് ഇൻ വന്നിരിക്കുന്നത്. So top of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ആ ഒരു പേഴ്സണുള്ള നിങ്ങളോടുള്ള ആ ഒരു പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു ഫീലിങ്സ് നിങ്ങളോടിപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ കുറച്ച് ഈ ഒരു പേഴ്സൺ കിങ് ഓഫ് സോഡിൻ്റെ എനർജിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് കുറച്ച് ലോജിക്കൽ മൈൻഡോട് കൂടിയിട്ടാണ് ഇപ്പം ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തോ ഒരു കാര്യം, ഒരു കമ്മ്യൂണിക്കേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഏതോ ഒരു കാര്യം ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം എന്നവർ ചിന്തിക്കുന്ന, അതിനെക്കുറിച്ച് ആ ഒരു രീതിയിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്യാനായിട്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതായത് ഇതുവരെ കുട്ടികളിയൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വലിയ സീരിയസ് ലെവലിലല്ല ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയതെങ്കിൽ ഇനി അത് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് അതിനൊരു പക്വതയോട് കൂടിയിട്ട് കുറച്ച് മെച്ചുവേർഡായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതായത് ഇവിടെ ഒരു ട്രാവലിങ്ങിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്, നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അതെന്ന് പറയുന്നത് കുറച്ച് സീരിയസ് രീതിയിൽ തന്നെ, അതായത് ഇതുവരെ അവർ പറഞ്ഞുകൊണ്ടിരുന്ന തമാശ രീതിയിലുള്ള കാര്യങ്ങളായിട്ടല്ല, അവർ കുറച്ച് ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതല്ലെങ്കിൽ ഇതിനൊരു മുന്നോട്ട് ഇത് ട്രാവൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അവർ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്ലാൻ ചെയ്യുകയുമായിട്ടുള്ള ഒരു സമയമാണ്. ആ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയവുമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പല വ്യക്തികളെയും ഇവർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഇടയിൽ ഒരുപാട് വ്യക്തികൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടുള്ളതായിട്ടാണ് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് ത്രെട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരുപക്ഷെ അവരുടെ ഫാമിലിയിൽ തന്നെ അവർക്ക് കുറച്ച് ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട ഒരവസ്ഥ ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വേണ്ടതായിട്ട് ഉള്ള ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ മൈൻഡ് ഇപ്പം വളരെയധികം വാൻഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൈൻഡ് ഇപ്പോൾ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് എന്തായാലും ഒരു ക്ലാരിറ്റിയോട് കൂടിയിട്ട് ഇവിടെ ഒരു വ്യക്തത വരുത്തി ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഇവിടെ റൈറ്റ്നെസ് വന്നിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ആ ഒരു വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പൂർണ്ണത കൈവരിക്കണം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്കും നിങ്ങൾക്കും രണ്ടു പേർക്കും ഒരു ജഡ്ജ്മെൻറ്റ് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് വരണം എന്നുള്ളതാണ്. അപ്പോൾ അവർ ഏറെയധികം ഡ്രീം ചെയ്യുന്നുണ്ട്. അവർ അവരുടെ നൈറ്റ് തോട്ട്സ് വരെ നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുമായിട്ടുള്ളൊരു ജീവിതം അവർക്ക് വേണമെന്നുള്ളത് തന്നെയാണ്. അതായത് ഇതൊരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു റിസൾട്ടിലേക്ക് എത്തിക്കണം, ഇതിന് നല്ലൊരു എൻഡ് റിസൾട്ട് വേണം. ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ പോരാ, ഇതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കണം.
ചില സമയത്ത് ഇവിടെ ഒരു നിങ്ങളിപ്പം ഓൾറെഡി ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കണം. അതായത് ഏറെ കൺഫ്യൂഷൻസോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇപ്പോൾ ഡിറ്റാച്ച്മെൻറ്റ് എടുത്ത് നിൽക്കുന്ന സമയമായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി ഇവിടെ ജഡ്ജ്മെൻറ്റ് വേണം, ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് വേണം, ഒരു റീസ്റ്റാർട്ട് ഇതിന് വേണം എന്നൊക്കെ ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിൽക്കുന്ന ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നിന്ന് ഫൈറ്റിംഗ് എനർജി അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പം നിങ്ങൾ തമ്മിലൊരു കൺഫ്യൂഷനിലായിട്ട് ഇത് മുന്നോട്ട് എങ്ങനെ പോകും എന്നൊരു ഐഡിയ ഇല്ലാതെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ മാറ്റിയിട്ട് ഈ റിലേഷൻഷിപ്പിൽ ഇപ്പം നിൽക്കുന്നതായിട്ടുള്ള കൺഫ്യൂഷൻസ് മാറ്റുക. അതല്ലെങ്കിൽ നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടയ്ക്കൊരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് ഏറെ പേരുടെയും ഫാമിലി ആയിരിക്കും, ഫാമിലിയോ ഫ്രണ്ട്സോ ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ധാരണകളൊക്കെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിറ്റി വരുത്തി ഇതിനകത്ത് മുന്നോട്ട് ഇത് കൊണ്ടുപോകണം. ഇതിപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ ഇതൊരു അടഞ്ഞ അധ്യായം പോലെയൊക്കെ ചിലരുടെ ലൈഫിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫൈറ്റ് ചെയ്ത് നിങ്ങളത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിട്ട് അല്ലെങ്കിൽ ഡിറ്റാച്ച്മെൻറ്റോട് കൂടിയിട്ട് അകന്ന് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് ഇവിടെ ഒരു ജഡ്ജ്മെൻ്റ് ആണ്. അതായത് ഇത് വീണ്ടും ഇതിനകത്തേക്ക് ഒരു റീസ്റ്റാർട്ട് ചെയ്യണം, ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്ത് ഇതിനകത്തൊരു ജഡ്ജ്മെൻറ്റ് കൊണ്ടുവന്ന് അത് നല്ലൊരു റിസൾട്ടായിട്ട് ഇവിടെ ഒരു അർത്ഥവത്തായിട്ടുള്ള ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു റിസൾട്ടിലേക്ക് ഇത് കൊണ്ടുവരണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ അവരാഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. സോ അവരിപ്പോൾ അവരുടെ ലൈഫിൽ ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരുടെ സിറ്റുവേഷൻസ് ഒക്കെ ബാലൻസ് ചെയ്ത് നിങ്ങളിലേക്ക് വരാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവർ ഈ ഒരു സമയത്ത് അവർ ഹീലിങ്ങിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഉള്ളിലെ മുറിവുകളൊക്കെ അവർ ഉണക്കി അവരുടെ മനസ്സിൽ മാനസികമായിട്ടുള്ള വിഷമങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള നിരാശകളും വിഷമങ്ങളും ഒക്കെ നേരത്തെ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ആ ഒരു മുറിവിനെ അവർ മരുന്ന് പുരട്ടി അതിനെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇപ്പോൾ അവരുടെ ഹേർട്ട് ചക്രയൊക്കെ ഹീൽ ചെയ്ത് അവർ കൂടുതലൊരു പോസിറ്റീവ് എനർജിയിലേക്ക് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്തിലേക്ക് എത്തിക്കൊണ്ട് നിങ്ങളുമായിട്ടൊരു ലൈഫ് തന്നെ അവർ ഷെയർ ചെയ്യണം. നിങ്ങളാണ് അവരുടെ ഒരു പേഴ്സൺ. നിങ്ങളുമായിട്ടുള്ള ലൈഫ് അവർക്ക് ഷെയർ ചെയ്ത് ഈ ഒരു ലൈഫ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അത് ഇവിടെയും കണ്ടാലറിയാം നിങ്ങളാണ് അവരുടെ പ്രകാശം. ഈ ഒരു ക്യാൻഡിൽ കണ്ടാലറിയാം, ക്യാൻഡിലും അതുപോലെ തന്നെ ഫ്രൂട്ട്സും നിങ്ങളാണ് അവരുടെ ജീവിതത്തിന് പ്രകാശം കൊടുക്കുന്നത്, നിങ്ങളാണ് അവരുടെ ജീവിതത്തിന് മധുരം നൽകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്വീറ്റ്നെസ്സും ലൈറ്റും ഒക്കെ നിങ്ങളുമായിട്ട് ചേർന്നുള്ള ഒരു ജീവിതത്തിലാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവേഴ്സ്, ലക്ഷറി, എല്ലാ രീതിയിലുള്ള സന്തോഷവും നിങ്ങളുമായിട്ട് ചേർന്ന ഒരു ജീവിതത്തിൽ അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കും അത് തരണം എന്നാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പാസ്റ്റ് ലൈഫിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും അവരിപ്പോൾ അതിനെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന, അവരുടെ ലൈഫിനെ ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലേക്കാണ് അവർ കടന്നു വന്നിരിക്കുന്നത്, അവരെത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്തു, അതൊരുവിധം ബാലൻസിലേക്ക് എത്തിയതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു ഫൈറ്റിംഗ് എനർജി കാണുന്നുണ്ട്. ഈ ഒരു ഫൈറ്റിംഗ് എനർജി, കൺഫ്യൂഷൻ നിലനിൽക്കുന്നതായിട്ടുള്ള സ്റ്റേജിൽ നിന്ന് അവർക്ക് മാറി ഇവിടെ turning in and the hierophant ആണ് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു സിറ്റുവേഷൻ, കൺഫ്യൂസിങ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് മാറി വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു തലത്തിലേക്ക് അവർക്ക് എത്തണമെന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നതും അങ്ങനെ എത്തിയ സിറ്റുവേഷനുമാണ്, എത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഇതുവരെ നിന്നിട്ടുള്ള റിലേഷൻഷിപ്പിൽ ലേസിനെസ് ഉണ്ടായിരുന്നു. ഒരു പക്ഷേ നിങ്ങൾ രണ്ട് പാർട്ട്നേഴ്സിൻ്റെ ഇടയ്ക്കിലും കുറച്ച് ലേസിനെസ്സോട് കൂടിയിട്ട് റിലേഷൻഷിപ്പ് എൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ കുറച്ച് ഡിറ്റാച്ച്മെൻറ്റ്, കുറച്ച് അകൽച്ചയിൽ നിന്നിട്ടുണ്ടായിരിക്കണം. നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ നിങ്ങൾ നിന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഹാർമണിയാണ്. ഇവിടെ എപ്പോഴും അവർ ഡ്രീം ചെയ്യുന്നത് നിങ്ങളും ഒന്നിച്ച് ഹാർമോണിയസ് ആയിട്ടുള്ള ഈ ഒരു രണ്ട് ഡോൾഫിനെ കാണുന്നത് തന്നെ നിങ്ങളും ഒന്നിച്ച് വളരെ ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു ബന്ധം ആ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ലേസിനെസ് ഇപ്പോൾ മാറി ഹാർമോണിയിൽ വന്ന ഒരു ഫേസാണ്. അപ്പോൾ മുമ്പേ ഈ ഒരു നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ആളും കുറച്ച് ലേസിനെസ്സോട് കൂടിയിട്ട്, അതായത് കുറച്ച് ഡിറ്റാച്ച്മെൻറ്റോട് കൂടിയിട്ട്, കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ട് ഈ ഒരു ഫേസ് കണ്ടാലറിയാം വളരെ ഈഗോയോട് കൂടിയിട്ടും കുറച്ച് ദേഷ്യത്തോട് കൂടിയിട്ടുമൊക്കെ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷേ ആ ഒരു മൈൻഡ് മാറി അവരിപ്പോൾ ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഓർക്കുന്നതും സ്വപ്നം കാണുന്നതും ആഗ്രഹിക്കുന്നതും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഉയർന്ന തലത്തിലേക്ക് അവർ വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതായത് വളരെ കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ടുള്ള നല്ല ഉറപ്പുള്ള ഒരു ജീവിതം നിങ്ങളുമായിട്ട് അവർക്ക് വേണം. അങ്ങനെയുള്ള ഒരു തലത്തിലേക്കാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ലൈക്ക് ഒരു marriage പോലെ തന്നെ ഒരു റിലേഷൻഷിപ്പ്. ഒരു പക്ഷേ നിങ്ങൾ ലവേഴ്സ് ആയിരിക്കാം, റിലേഷൻഷിപ്പിലുള്ളവരായിരിക്കാം. അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇതൊരു ഫർദർ ലെവലിലേക്ക് ഇത് കൊണ്ടുപോകും. അപ്പം നിങ്ങളാണ് അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രകാശവും എല്ലാ ഉയർച്ചയും ഒക്കെ കൊടുക്കുന്നതെന്ന് അവർ തിരിച്ചറിഞ്ഞൊരു സമയമാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്കിടയിൽ ചില തേർഡ് പാർട്ടീസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്ന ആ ഒരു തേർഡ് പാർട്ടീസിനെ കുറിച്ച് സംസാരിക്കാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ എന്തോ തെറ്റിദ്ധാരണ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാനും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൂടുതൽ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനുമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ആ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഇവിടെ ഷെയറിങ് വന്നിരിക്കുന്നത് ഉടനെ തന്നെ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനിലേക്ക് ആൾ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ഫോൺ കോളിലൂടെയോ മെസ്സേജിലൂടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, കോമൺ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വാർത്തകൾ ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്ത് അങ്ങനെ നിങ്ങളിലേക്ക് അങ്ങനെ ന്യൂസസ് എത്തുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതായിരിക്കാം. അപ്പോൾ അവർ അതിനുവേണ്ടി വെൽ പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കുറച്ച് അവർ നല്ല രീതിയിൽ മൈൻഡിൽ ഇവിടെ ട്രാവൽ എന്ന് ഉദ്ദേശിക്കുന്നത് മൈൻഡ് കൊണ്ട് അവർ ട്രാവൽ ചെയ്യുന്നുണ്ട് നിങ്ങളിലേക്ക്, എപ്പോഴും മനസ്സുകൊണ്ട് അവർ ട്രാവൽ ചെയ്ത് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. റിയലായിട്ട് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു ദിവസവും സമയവും ഒക്കെ അവരിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് നോക്കി കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട്, അതായത് നിങ്ങൾ തമ്മിലുള്ള ഒരു അകൽച്ച കുറയ്ക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. സോ ഇതൊരു marriage ആയിരിക്കാം. അതുപോലെ തന്നെ ഒരു മാരേജിനെ കുറിച്ചും കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ചുമൊക്കെയാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തു നിന്നും നിങ്ങൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യേണ്ട സമയമാണെന്നാണ് കാണുന്നത്. അതായത് നിങ്ങളും ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പക്ഷേ ചില കാര്യങ്ങൾ കൊണ്ട് നിങ്ങളും കൂടുതലായിട്ട് അതിലൊരു ഇൻവോൾവ്മെൻറ്റ് കൊടുക്കാതെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇൻവോൾവ്മെൻറ്റ്, യെസ്, ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഫൈവ് ഓഫ് വാൺസിൻ്റെ നിങ്ങളുടെ ഭാഗത്തും നിങ്ങളുടെ മനസ്സിലും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും കുറച്ച് ദേഷ്യവും കുറച്ച് ആളോട് കുറച്ച് നെഗറ്റീവ് ഇമോഷൻസും ഒക്കെ നിങ്ങളിപ്പോഴും ഹോൾഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ്. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യുക, നിങ്ങളും ഇവിടെ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിൾ എനർജി, ഇതേ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളും ഈ ഒരു ഷെയറിങ്, ഈക്വലായിട്ട് ഇമോഷൻസ് ഷെയർ ചെയ്യുന്ന ആ ഒരു ഇൻഫിനിറ്റ് ലവിൻ്റെ ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക. നിങ്ങളിൽ നിന്നും ഇൻഫിനിറ്റ് ആയിട്ട് എനർജി ഫ്ലോ ചെയ്യുക, love എനർജി ഫ്ലോ ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഹീൽ ചെയ്യാനായിട്ട്, നിങ്ങളുടെ ഹാർട്ട് ചക്രയെ ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആളോട് ഫൊർഗീവ് ചെയ്യുക. നിങ്ങൾ ഫൊർഗീവ് ചെയ്യുമ്പോഴാണ് ഈ റിലേഷൻഷിപ്പിൽ ഒത്തിരി മാറ്റങ്ങൾ വരുന്നതും. ഫൊർഗീവ് ചെയ്ത് നിങ്ങൾ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ചില വ്യക്തികൾ ഇവിടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഫൊർഗീവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് പറ്റില്ല എന്നാണെങ്കിൽ, ചില ആൾക്കാർക്ക് ഇവിടെ ഒരു റിലേഷൻഷിപ്പിന് ഒരു എൻഡ് കണ്ട് നിങ്ങൾ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സിറ്റുവേഷനുമായിട്ട് മാച്ച് ആയില്ലെങ്കിലും ചില ആൾക്കാരുടെ സിറ്റുവേഷൻ അങ്ങനെയാണ് കാണുന്നത്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഓക്കെ ഇത് മതി, ഇനി ഇവിടെ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ സഹിക്കാൻ ഇനി വയ്യ എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നു അല്ലെങ്കിൽ നിർത്തി വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിലും നിങ്ങൾ ഹീൽ ചെയ്ത് നിങ്ങളുടെ ഹാർട്ട് ചക്രയെ ഹീൽ ചെയ്ത് നിങ്ങൾ ആ ഒരു പേഴ്സണ് ഫൊർഗീവ് ചെയ്ത് ആ ഒരു പേഴ്സണ് മാപ്പ് കൊടുത്ത് മൂവ് ഓണായി മുന്നോട്ട് പോവുക. അപ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടുന്ന നിങ്ങളുടെ എനർജിയുമായിട്ട് മാച്ചാകുന്ന ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കൺഫ്യൂഷൻസ് എന്ത് കാര്യത്തിലാണോ ഉള്ളത് അതിനകത്തൊരു ക്ലാരിറ്റി വരുത്താനായിട്ട് ശ്രമിക്കുക. ആ ഒരു പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് നിങ്ങളിൽ നിന്നൊരു ക്ലാരിഫിക്കേഷൻ വേണം, അതല്ലെങ്കിൽ നിങ്ങളോട് അവർക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ തരാനുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിക്കുക, അതിനൊന്ന് ചെവി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള അവരുടെ ഭാഗമൊന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം അങ്ങനെ കേൾക്കുകയാണെങ്കിൽ ഇവിടെ ഒത്തിരി നല്ല മാറ്റങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീരുമാനിക്കുക എന്താണ് ഇവിടെ ഡിസിഷൻ എടുക്കേണ്ടത്. നിങ്ങൾ ആ വ്യക്തിയെ കേൾക്കണമോ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കണമോ, അല്ലെങ്കിൽ ഇതിനകത്ത് വീണ്ടും ഒരു അറ്റാച്ച്മെൻറ്റിലേക്ക് വരണമോ, ഇപ്പോഴത്തെ കൺഫ്യൂഷൻസ് മാറി കിട്ടണമോ എന്നൊക്കെയുള്ളത് നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങളൊരു ഡിസിഷനിലേക്ക് എത്തുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ള ഗൈഡൻസ്.
സോ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.